ഹായ് ഫ്രണ്ട്സ്, ദേ അപ്പം നമുക്കൊരു വാഴക്കൊല ഉണ്ടായിരുന്നേ, അത് പഴുത്തു. അപ്പോൾ അത് വെച്ചൊരു 4 മണി പലഹാരമാണ് ഞാൻ ഉണ്ടാക്കണേ. പക്ഷേ ഇതൊരു 4 മണി പലഹാരമല്ല, ഇത് ഞങ്ങളുടെ കരിഞ്ഞാശ്ശരപ്പള്ളിയിലെ ഒരു നേർച്ചയാണ്, തമുക്ക് നേർച്ച. അപ്പോൾ ഇങ്ങനെ കൊല പഴുത്തൊക്കെ കഴിയുമ്പോൾ ഞാൻ പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഡിസംബർ 2-ാം തീയതിയാണ് തമുക്ക് നേർച്ച. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അരി നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇടാവുള്ളൂ. ഇതിപ്പോൾ ഇത്തിരി കനമുള്ള ചട്ടി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊട്ടാനും പ്രയാസമായിരിക്കും. കനമില്ലാത്ത ചട്ടിയിൽ ഞാനൊരിക്കൽ അരി വറുത്ത് പൊടിച്ചല്ലോ, എന്താ ആ ഒരു ചീനിച്ചട്ടിയിൽ ഇടണതാണ് നല്ലത്. അപ്പോൾ ദേ ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തമക്കിന് ഈ ജീരകം ഒന്ന് ചൂടാക്കിയെടുക്കും. അത് ഈ അരി ഇടുമ്പോൾ തന്നെ ഇടണ്ട, അരി വറുത്ത് കോരാൻ നേരത്ത് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഈ കനമുള്ള ചട്ടി ആയതുകൊണ്ടാണ് ഈ അരിയുടെ ഒരു നിറം അങ്ങോട്ട് മാറിപ്പോയത് കണ്ടോ. അപ്പോൾ കനം കുറഞ്ഞ ചട്ടിയിലിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബാക്കിയുള്ളതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇതിടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ഈ ആദ്യത്തെ ഇങ്ങോട്ട് വറുത്തെടുക്കാനാണ് ഇത്തിരി പ്രയാസമായിട്ട്. അപ്പോൾ ദേ പഴം നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ അരിയുടെയൊക്കെ ചൂടാറട്ടെ, അരി വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ. നല്ലോണം മൂത്ത് പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് വെട്ടിവെച്ചത്. ഇത് ഞാലിപ്പൂവമ്പഴാണ്, ചെറിയ കൊലയായിരുന്നു. ഇനി ഇത് രണ്ടാക്കി കീറിയിട്ടൊന്ന് ചെറുതാക്കി കണ്ടിച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കണ്ടിച്ചെടുക്കണം. ഇവിടെ ഈ തമുക്ക് പെരുന്നാളെന്ന് വെച്ചാൽ ഭയങ്കര പ്രസിദ്ധമാണേ. ഞങ്ങൾ ഈ തൃപ്പൂണിത്തുറയായിട്ട് അധികം ഇങ്ങനെ കാണുന്നില്ല. പക്ഷേ ഞങ്ങളുടെ മുളന്തുരുത്തിയിൽ എല്ലാ ആൾക്കാരും എല്ലാ വീടുകളിൽ നിന്നും ഈ തമുക്ക് പെരുന്നാളിന് പോകും. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരി ഒന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് നൈസായിട്ട് പൊടിയണ്ട, ഒരു തരിതരിപ്പോട് കൂടി. അപ്പോൾ ഇതിൽ ജീരകമുണ്ട്, ജീരകം വറുത്തത് ഒരല്പം ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഏലക്ക പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം, നല്ല തരിതരിപ്പോട് കൂടി. ഈ പഴത്തി കിടക്കുമ്പോൾ തന്നെ ഇതൊന്ന് കുതിർന്ന് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് തരിതരിപ്പോട് കൂടി പൊടിക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഞാനിവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ തേങ്ങ, അത് നമുക്കിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ശർക്കര ഇങ്ങനെ പൊടി ചീകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടിച്ചു വച്ചിരിക്കുന്ന അരിയും ഏലക്കായും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഇതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ പഴം ഉണ്ടാകുമ്പം എപ്പോഴും ഇങ്ങനെ ചെയ്തു കൊടുക്കുവേ. ഇവിടെ മക്കൾക്കാണെങ്കിലും ഇഷ്ടമാണ്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ പഴമൊക്കെ ഉണ്ടാകുമ്പം പഴം വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവർക്കും thank you.